നീ കണ്ണു എഴുതി പൊട്ടും തൊട്ട് വലിയ ആളാന്നും പറഞ്ഞ് വലിയ ആള് കളിക്കരുത് കേട്ടോ. പറഞ്ഞ കേട്ടോ. ഏ, എന്ത് ചെയ്താ പോലും നീ പറഞ്ഞ കേൾക്കത്തില്ല. നീ സുന്ദരിയായതുകൊണ്ടാണോടി? ആണോടി? ഏ, നിന്റെ മേക്കപ്പ് സാധനം വാങ്ങിക്കാൻ വേണ്ടി എത്ര രൂപ വേണം ഒരു ദിവസം? ഏ, എന്തടി ഒക്കെ കണ്ണെഴുതണം, പൊട്ട് തൊടണം, ലിപ്സ്റ്റിക് ഇടണം. ഏ, നീ ഇങ്ങനെ തുടങ്ങിയാൽ എന്നാ ചെയ്യും? ഉം? ആ, എന്നാ? ഉം? ഏ? ഉം. സുന്ദരി എടി കള്ളി, ഈ കൈ തന്നെ. നീ ഒരു സുന്ദരിയാണല്ലോടി.